Pluto PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ബുക്കും പേനയായിട്ടിരിക്കുക. ഞാൻ എല്ലാ ക്ലാസ്സുകളിലും പറയുന്നതാണ്, എന്താണ്, നിങ്ങൾ കിട്ടാത്ത പോയിന്റുകൾ എന്ത് ചെയ്യുക, എഴുതിയെടുക്കുക, പിന്നെയും പിന്നെയും എന്ത് ചെയ്യുക, പഠിക്കുക, പെട്ടെന്ന് ജോലിക്ക് കയറുക. ഓക്കെ, അപ്പോൾ നമ്മൾ പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾ ഈ കാണുന്ന ക്ലാസ്സുകളും അതേപോലെ തന്നെ മുൻപെടുത്ത ക്ലാസ്സുകളുമെല്ലാം, ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചോദ്യവും ആൻസറുമായിട്ടാണ് നമ്മൾ പോകുന്നത്. വലിയ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ എക്സാം നിങ്ങളൊന്ന് പ്രീവിയസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മതി, വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾ അങ്ങനെ ചോദിക്കുന്നതായിട്ട് ഇന്നേ വരെ കണ്ടിട്ടില്ല. ജസ്റ്റ് നമ്മൾ LD clerk ആയാലും അതേപോലെ തന്നെ സിമ്പിളായിട്ടുള്ള പരീക്ഷകളാണ്. അതിൽ എന്താണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ സിമ്പിൾ കാര്യങ്ങൾ, നമ്മുടെ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട ഓവർ നിങ്ങൾ ഡീപ്പായിട്ട് ഇറങ്ങിപ്പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നേ വരെ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ലെവലിൽ തന്നെ പഠിച്ച് പോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇന്നത്തെ നമ്മുടെ ക്ലാസ് തുടങ്ങാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക, അഷ്ടനാഗങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. അഷ്ടനാഗങ്ങൾ ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. സംസ്കൃതത്തിൽ ഉള്ള ഇതാണ് അഷ്ടം എന്ന് പറയുന്നത്. ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട. അഷ്ട എന്ന് പറയുമ്പോൾ ഇപ്പോൾ എത്രയാണ്? എട്ടാണ്. എട്ട്. നമ്മൾ മലയാളത്തിൽ എട്ടെന്ന് പറയും, സംസ്കൃതത്തിൽ അഷ്ട എന്ന് പറയുന്നത് എന്താണ്? എട്ടാണ്. അപ്പോൾ സംസ്കൃതത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക, ഉപയോഗമാണ്. ഓക്കെ, അപ്പോൾ ഏകം ദ്വേ ത്രീണി, ത്രീണി ത്രീണി എന്ന് പറയുന്ന മൂന്നാണ്. ഏകം ദ്വേ ത്രീണി ചത്വാരി, ചത്വാരി എന്ന് പറയുന്നത് നാലാണ്. ഏകം എന്ന് പറയുന്ന ഒന്ന്, ദ്വേ എന്ന് പറയുന്ന രണ്ട്, ത്രീണി എന്ന് പറയുന്ന മൂന്ന്, നാലെന്ന് പറയുന്ന ചത്വാരി, അഞ്ച് എന്ന് പറയുന്ന പഞ്ച എന്ന് പറയും, ആറ് എന്ന് പറയുന്ന ഷഡ് എന്ന് പറയും, ഏഴ് എന്ന് പറയുന്നത് സപ്ത എന്ന് പറയും, എട്ട് എന്ന് പറയുന്നത് ഏതാണ്? അതാണ് നമ്മുടെ അഷ്ട. പിന്നെ ഒൻപത് എന്ന് പറയുമ്പോൾ നവ ആവും, പത്ത് എന്ന് പറയുമ്പോൾ എന്താവും? പിന്നെ ദശയാവും. പിന്നെ 11 എന്ന് പറയുമ്പോൾ ഏകാദശ, ദ്വാദശ, ത്രയോദശ, ചതുർദശ, പഞ്ചാദശ, ഷോഡശ, സപ്താദശ, അഷ്ടാദശ, നവാദശ, ദശദശ. ഓക്കെ, ഇങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കും. ഓക്കെ, നമുക്ക് അതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ജസ്റ്റ് ചെറിയ കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ അഷ്ടനാഗങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. ഏതൊക്കെയാണ്? നമ്മുടെ അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, ശംഖൻ, ഗുളികൻ, പത്മൻ, മഹാപത്മൻ. കറക്റ്റ് എട്ടെണ്ണം. ഓക്കെ, അപ്പോൾ അഷ്ടനാഗങ്ങൾ ഏതൊക്കെയാണ്ടാ? അനന്തനുണ്ട്, വാസുകിയുണ്ട്, തക്ഷകനുണ്ട്, കാർക്കോടകനുണ്ട്, ശംഖനുണ്ട്, ഗുളികനുണ്ട്, പത്മനുണ്ട്, മഹാപത്മനുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം, ശിവശരീരത്തിൽ അണിയുന്ന കുണ്ടലനാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? അപ്പം നമ്മുടെ ശിവശരീരത്തിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു വളകളായിട്ട് നാഗത്തെ ഉപയോഗിക്കുന്നു. അപ്പോൾ ശിവശരീരത്തിൽ അണിയുന്ന കുണ്ടലനാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു?
പേനമൻ എന്നും പിങ്കളൻ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ശിവശരീരത്തിൽ അണിയുന്ന കുണ്ടലനാഗങ്ങളെ ഏതു പേരിൽ അറിയപ്പെടുന്നതാ? പേനമൻ എന്നും പിങ്കളൻ എന്നും അറിയപ്പെടുന്നു. ഓക്കെ, അടുത്ത ചോദ്യം, പഞ്ചഭൂതങ്ങളിൽ ഭൂമിയുടെ നിറവും ആകൃതിയും ഏതാണ്? അപ്പോൾ പഞ്ചഭൂതങ്ങളിൽ നമ്മുടെ ഭൂമിയുടെ നിറവും ആകൃതിയും ഏതാണ്? പച്ചയും ചതുരാകൃതിയുമാണ്. അപ്പോൾ പഞ്ചഭൂതങ്ങളിൽ ഭൂമിയുടെ നിറവും ആകൃതിയും എന്താണ്ടാ? പച്ച നിറവും ചതുരാകൃതിയുമാണ് എന്നാണ് പഞ്ചഭൂതങ്ങളിൽ ഭൂമിയുടെ ആകൃതിയെ വർണ്ണിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, പഞ്ചഭൂതങ്ങളിൽ ജലത്തിൻ്റെ നിറവും ആകൃതിയും ഏതാണ്? പഞ്ചഭൂതങ്ങളിൽ ജലത്തിൻ്റെ നിറവും ആകൃതിയും എന്താണ്? ജലത്തിൻ്റെ നിറം നീലയാണ്, വൃത്താകൃതിയുമാണ്. അപ്പോൾ പഞ്ചഭൂതങ്ങളിലെ ജലത്തിൻ്റെ നിറവും ആകൃതിയും ഏതാണ്? നീലയാണ് നിറം. അതേപോലെ തന്നെ ആകൃതി എന്ന് പറയുന്നത് വൃത്ത ആകൃതിയാണ്. അടുത്ത ചോദ്യം, പഞ്ചഭൂതങ്ങളിൽ അഗ്നിയുടെ നിറവും ആകൃതിയും ഏതാണ്? പഞ്ചഭൂതങ്ങളിൽ അഗ്നിയുടെ നിറം എന്ന് പറയുന്നത് ചുവപ്പാണ്. അതേപോലെ തന്നെ ആകൃതി എന്താണ്? ത്രികോണ ആകൃതിയാണ്. ഓക്കെ, അപ്പോൾ പഞ്ചഭൂതങ്ങളിലെ അഗ്നിയുടെ നിറവും ആകൃതിയും ഏതാണ്ട? ചുവപ്പാണ്. അതേപോലെ തന്നെ ത്രികോണ ആകൃതിയുമാണ്. അടുത്ത ചോദ്യം, പഞ്ചഭൂതങ്ങളിൽ വായുവിൻ്റെ നിറവും ആകൃതിയും ഏതാണ്? പഞ്ചഭൂതങ്ങളിൽ വായുവിൻ്റെ നിറമെന്ന് പറയുന്നത് ഇളം മഞ്ഞ നിറമാണ്. അതേപോലെ തന്നെ ആകൃതി എന്ന് പറയുന്നത് എന്താണ്? നേർത്ത ചന്ദ്രക്കലയാണ്. അപ്പോൾ പഞ്ചഭൂതങ്ങളിൽ വായുവിൻ്റെ നിറവും ആകൃതിയും എന്താണ്? ഇളം നീലയാണ് നമ്മുടെ വായുവിൻ്റെ നിറമെന്ന് പറയുന്നത്. നേർത്ത ചന്ദ്രക്കലയാണ് നമ്മുടെ വായുവിൻ്റെ ആകൃതി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, പഞ്ചഭൂതങ്ങളിൽ ആകാശത്തിൻ്റെ നിറവും ആകൃതിയും ഏതാണ്? പഞ്ചഭൂതങ്ങളിലെ ആകാശത്തിൻ്റെ നിറവും ആകൃതിയും ഏതാണ്? വെളുപ്പാണ് ആകാശത്തിൻ്റെ നിറം. അതേപോലെ തന്നെ ആകൃതി എന്ന് പറയുന്നത് ബിന്ദുവാണ്, ബിന്ദു. അപ്പോൾ പഞ്ചഭൂതങ്ങളിലെ ആകാശത്തിൻ്റെ നിറവും ആകൃതിയും ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെളുത്ത നിറവും ബിന്ദു രൂപവുമാണ് ആകാശത്തിൻ്റെ എന്ന് പറയുന്നത്. അടുത്ത്, ശരീരത്തിൽ പാദം മുതൽ മുട്ടുവരെയുള്ള സ്ഥാനം പഞ്ചഭൂതങ്ങളിൽ ഏതാണ്? ഏതാണ്? ഒരു ശരീരത്തിലെ പാദം മുതൽ മുട്ടുവരെയുള്ള സ്ഥാനം പഞ്ചഭൂതങ്ങളിലെ ഏത് സ്ഥാനത്തിന് തുല്യമാണ്? ഭൂമി സ്ഥാനമാണ്. ഓക്കെ, അപ്പോൾ ശരീരത്തിൽ പാദം മുതൽ മുട്ടുവരെയുള്ള സ്ഥാനം പഞ്ചഭൂതങ്ങളിൽ ഏതാണ്? പഞ്ചഭൂതങ്ങളിൽ അത് ഭൂമി സ്ഥാനമാണ്. അടുത്ത്, ശിവനും സർപ്പവും തമ്മിലുള്ള ബന്ധം എന്താണ്? ശിവനും സർപ്പവും തമ്മിലുള്ള ബന്ധം നമുക്കറിയാം. സർപ്പത്തെ ശിവൻ എന്തായി ധരിക്കുന്നു? ആഭരണമായി ധരിക്കുന്നു. അപ്പൊ ശിവനും സർപ്പവും തമ്മിലുള്ള ബന്ധം എന്താണ്ടാ? സർപ്പത്തെ ശിവൻ ആഭരണമായിട്ട് എന്ത് ചെയ്യുന്നു? ധരിക്കുന്നു.
അടുത്ത ചോദ്യം, പാലാഴി മദനത്തിന് കയറാക്കിയത് ആരെയാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, പാലാഴി മദനത്തിന് കയറായിട്ട് ഉപയോഗിച്ചത് വാസുകി എന്ന സർപ്പത്തെയാണ്. അപ്പോൾ പാലാഴി മദനത്തിന് കയറാക്കിയത് ആരെയാണ്? വാസുകി എന്ന സർപ്പത്തെയാണ്. ഇവിടെ ചെറിയ മഴയുണ്ട്, അതിൻ്റെ ശബ്ദം ഇതിൽ കേൾക്കുമോ എന്ന് എനിക്ക് അറിയില്ല. ഓക്കെ, ശ്രദ്ധിക്കുക. അടുത്ത്, സർപ്പങ്ങളുടെ മാതാവ് ആരാണ്? ആരാണ് സർപ്പങ്ങളുടെ മാതാവ്? കശ്യപമുനിയുടെ ഭാര്യയായ കതുവാണ് സർപ്പങ്ങളുടെ മാതാവ്. ശ്രദ്ധിക്കുക, സർപ്പങ്ങളുടെ മാതാവ് ആരാണ്ട? കശ്യപമുനിയുടെ ഭാര്യയായ ആര്? കതു ആണ് സർപ്പങ്ങളുടെ മാതാവ്. അടുത്ത്, കൂവളത്തിന്റെ ശാഖകൾ ഏത് സ്വരൂപമെന്നാണ് സങ്കല്പം? അത് ശക്തി സ്വരൂപം എന്നാണ് സങ്കല്പം. അപ്പോൾ കൂവളത്തിന്റെ ശാഖകൾ ഏത് സ്വരൂപം എന്നാണ് സങ്കല്പം? ശക്തി സ്വരൂപം എന്നാണ് സങ്കല്പം. നമുക്കെല്ലാം പഠിച്ചിട്ട് എന്ത് ചെയ്യാം? ഈ ചോദ്യങ്ങൾ ഒന്നുകൂടി റിവൈസ് ചെയ്യാം. ഓക്കെ, അടുത്ത ചോദ്യം, കൂവളത്തിന്റെ ഏതു ഭാഗത്താണ് ഏകാദശ രുദ്രന്മാരായി സങ്കല്പിക്കുന്നത്? ഇപ്പൊ കൂവളത്തിന്റെ ഏതു ഭാഗത്തെയാണ് ഏകാദശ രുദ്രന്മാരായിട്ട് സങ്കല്പിക്കുന്നത്? ഏതു ഭാഗത്തെയാണ്? വേരുകളെയാണ് അങ്ങനെ സങ്കല്പിക്കുന്നത്. ശ്രദ്ധിക്കുക, കൂവളത്തിന്റെ ഏതു ഭാഗത്തെയാണ് ഏകാദശ രുദ്രന്മാരായിട്ട് സങ്കല്പിക്കുന്നത്? ഏതു ഭാഗത്തെയാണ്ടാ? വേരുകളെയാണ്. അടുത്ത ചോദ്യം, കൂവളത്തില പറിക്കേണ്ട സമയം. എപ്പോഴെങ്കിലും കയറി കൂവളത്തില പറിക്കാൻ പാടില്ല, പ്രഭാത സമയത്താണ് അത്യുന്നതമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കൂവളത്തില പറിക്കേണ്ട സമയം എപ്പോഴാണ്? അത് പ്രഭാതത്തിലാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഏതെല്ലാം ദിവസങ്ങളിലാണ് കൂവളത്തില പറിക്കരുതെന്ന് ശാസ്ത്രം പറയുന്നത്? അപ്പോൾ ഏതൊക്കെ ദിവസങ്ങളിൽ കൂവളത്തില പറിക്കുവാൻ പാടില്ല? ഏതൊക്കെ ദിവസങ്ങളിലാണ്? മാസപ്പിറവി ദിവസത്തിൽ കൂവളത്തില പറിക്കാൻ പാടില്ല, കറുത്ത വാവിനു പറിക്കാൻ പാടില്ല, പൗർണമി നാളുകളിൽ പറിക്കുവാൻ പാടില്ല, ചതുർത്ഥി സമയങ്ങളിൽ കൂവളത്തില പറിക്കാൻ പാടില്ല, ചതുർദശി സമയങ്ങളിൽ എന്ത് ചെയ്യാൻ പാടില്ല? കൂവളത്തില പറിക്കുവാൻ പാടില്ല. അപ്പോൾ കൂവളത്തില പറിക്കുവാൻ പാടില്ലാത്ത ദിവസങ്ങൾ ഏതൊക്കെയാണ്ടാ? മാസപ്പിറവി, കറുത്തവാവ്, പൗർണമി, ചതുർത്ഥി, അതേപോലെ തന്നെ ചതുർദശി. അടുത്ത ചോദ്യം, ആയുർവേദത്തിൽ ഏത് രോഗശമനത്തിനാണ് കൂവളം ഉപകാരപ്പെടുന്നത്? അപ്പോൾ ആയുർവേദത്തിൽ ഏതോ ഒരു രോഗത്തിൻ്റെ ശമനത്തിന് എന്തുപകാരപ്പെടും? കൂവളത്തിൻ്റെ ഇല ഉപകാരപ്പെടും. അത് ഏത് രോഗത്തിനാണ്? വാതത്തിനും പിത്തത്തിനുമാണ്.
അപ്പോൾ ആയുർവേദത്തിൽ ഏത് രോഗശമനത്തിനാണ് കൂവളം ഉപകാരപ്പെടുന്നത്? വാതത്തിനും പിത്തത്തിനുമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, കൂവളത്തിൽ കയറുമ്പോൾ വഴുതി വീഴുന്നതിനാൽ വീഴാതിരിക്കുവാൻ പുലിയുടേതിനു പോലുള്ള കാലുകൾ നൽകണമെന്ന് വരം ചോദിച്ച മഹർഷി ആരാണ്? അപ്പോൾ ഒരു മഹർഷി കൂവളത്തിൽ കയറുമ്പോൾ വഴുതി വീഴാതിരിക്കുവാനായിട്ട് എനിക്ക് പുലിയുടേതുപോലുള്ള കാലുകൾ വേണം എന്ന വരം ചോദിച്ചത് അതേത് മഹർഷിയാണ്? അത് വ്യാഘ്രപാദ മഹർഷിയാണ്. ഇപ്പോൾ കൂവളത്തിൽ കയറുമ്പോൾ കാല് വഴുതി വീഴാതിരിക്കുവാനായിട്ട് നമ്മുടെ പുലിയുടേതുപോലുള്ള കാലുകൾ എനിക്ക് നൽകണമെന്ന വരം ചോദിച്ച മഹർഷി അതേത് മഹർഷി? വ്യാഘ്രപാദ മഹർഷി. ഓക്കെ, അടുത്ത ചോദ്യം, ഏതു വലിപ്പത്തിലുള്ള രുദ്രാക്ഷമാണ് ഉത്തമമായത്? ഏതു വലിപ്പത്തിലുള്ള രുദ്രാക്ഷമാണ് ഏറ്റവും ഉത്തമം? നെല്ലിക്ക വലുപ്പത്തിലുള്ള രുദ്രാക്ഷമാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഏറ്റവും ഉത്തമമായ രുദ്രാക്ഷം എന്ന് പറയുന്നത് നെല്ലിക്ക വലുപ്പത്തിലുള്ള രുദ്രാക്ഷമാണ് ഏറ്റവും ഉത്തമമായ രുദ്രാക്ഷമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, രുദ്രാക്ഷത്തിലെ 4 ജാതികൾ നമ്മൾ പറഞ്ഞു. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ് രുദ്രാക്ഷത്തിലെ 4 ജാതികൾ ഏതെല്ലാമായിരുന്നു? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര രുദ്രാക്ഷങ്ങളുടെ നിറങ്ങൾ അതും നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? ബ്രാഹ്മണ രുദ്രാക്ഷമാണെങ്കിൽ വെളുപ്പ്, ക്ഷത്രിയ രുദ്രാക്ഷമാണെങ്കിൽ ചുവപ്പ്, വൈശ്യ രുദ്രാക്ഷമാണെങ്കിൽ മഞ്ഞ, ശൂദ്ര രുദ്രാക്ഷമാണെങ്കിൽ എന്താണ്? അത് കറുപ്പാണ്. അടുത്ത രുദ്രാക്ഷം ധരിക്കേണ്ട ഉത്തമ സമയങ്ങൾ എപ്പോഴാണ്? അതും നമ്മൾ പറഞ്ഞു. ഗ്രഹണ സമയം, വിഷു, സംക്രാന്തി, അമാവാസി, പൗർണമി. ഇപ്പോൾ രുദ്രാക്ഷം ധരിക്കേണ്ട ഉത്തമമായ സമയങ്ങൾ ഏതെല്ലാമുണ്ട്? ഗ്രഹണ സമയത്ത് ധരിക്കാം, വിഷുവിന് ധരിക്കാം, സംക്രാന്തിക്ക് ധരിക്കാം, അമാവാസിക്ക് ധരിക്കാം, പൗർണമിക്കും ധരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അതൊന്ന് കയറി എന്ത് ചെയ്യുക, ആ ക്ലാസ്സും കൂടി കാണുക. 14 മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങളിൽ ശ്രേഷ്ഠ മുഖങ്ങൾ ഏതെല്ലാം? അപ്പോൾ 14 മുഖമുള്ള രുദ്രാക്ഷമാണെങ്കിൽ അതിനെ പരമശിവൻ എന്ന് അറിയപ്പെടുമെന്ന് നമ്മൾ പറഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്, അതും കൂടി എന്ത് ചെയ്യുക, കാണാൻ ശ്രമിക്കുക. അപ്പോൾ 14 മുഖമുള്ള രുദ്രാക്ഷങ്ങളിൽ ശ്രേഷ്ഠ മുഖങ്ങൾ ഏതെല്ലാമാണ്? അത് ഏകമുഖം, ദ്വിമുഖം, ചതുർമുഖം, പഞ്ചമുഖം, സപ്തമുഖം, നവമുഖം, ഏകാദശ മുഖം. അപ്പോൾ 14 മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങളിൽ ശ്രേഷ്ഠമായിട്ടുള്ള മുഖങ്ങൾ ഏതെല്ലാമാണ്? അത് ഏകമുഖമുണ്ട്, ദ്വിമുഖമുണ്ട്, ചതുർമുഖമുണ്ട്, പഞ്ചമുഖമുണ്ട്, സപ്തമുഖമുണ്ട്, നവമുഖമുണ്ട്, പിന്നെ ഏകാദശമുഖവും ഉണ്ട്. ഓക്കെ ആണല്ലോ. അടുത്ത് സുബ്രഹ്മണ്യന്റെ ജന്മനക്ഷത്രം ഏതാണത്? അത് വിശാഖമാണ്. അപ്പൊ സുബ്രഹ്മണ്യന്റെ ജന്മനക്ഷത്രം ഏതാണ്ടാ? അത് വിശാഖമാണ്. എന്താണ്? വിശാഖമാണ്. ബുദ്ധി തെളിയിക്കുവാനുള്ള വഴിപാട് പരിഹാരം ഏതാണ്? നമ്മുടെ ബുദ്ധി തെളിയുവാനുള്ള വഴിപാട് പരിഹാരം ഏതാണത്? അത് ദക്ഷിണാമൂർത്തിക്ക് നെയ്വിളക്ക് വയ്ക്കൽ. നെയ്വിക്കല്ല, നെയ്വിളക്ക് വയ്ക്കൽ. അപ്പോൾ ഒരു ബുദ്ധി തെളിയുവാനുള്ള വഴിപാട് പരിഹാരമാണെന്ത്? ദക്ഷിണാമൂർത്തിക്ക് നെയ്വിളക്ക് വയ്ക്കലെന്ന് പറയുന്നത്. അടുത്ത് ശ്രീരാമന്റെ ജന്മനക്ഷത്രം നമുക്കറിയാം, അത് പുണർതം. ശ്രീരാമന്റെ ജന്മനക്ഷത്രം എന്താണ്? അത് പുണർതമാണ്. അയ്യപ്പന്റെ ജന്മനക്ഷത്രം ഏതാണ്? അത് ഉത്രമാണ്. ഉത്രം. അയ്യപ്പന്റെ ജന്മനക്ഷത്രം ഏതാണ്ടാ? അത് ഉത്രമാണ്. ശ്രീകൃഷ്ണന്റെ ജന്മനക്ഷത്രം നമുക്കറിയാം, അത് അഷ്ടമി രോഹിണി നാളിൽ. ആര്? രോഹിണി. അപ്പോൾ ശ്രീകൃഷ്ണന്റെ ജന്മനക്ഷത്രം എന്താണ്? രോഹിണി. ആ ഒരു പാട്ടുണ്ടല്ലോ, അഷ്ടമി രോഹിണി നാളിൽ മനമൊരു, ആ ഒരു പാട്ടിലെ രോഹിണി ആലോചിക്കുക. ഓക്കെ, അപ്പോൾ ശ്രീകൃഷ്ണന്റെ ജന്മനക്ഷത്രം എന്നാണ് ഏതാണ്? രോഹിണിയാണ്. ഓക്കെ, അപ്പോൾ ശ്രീരാമന്റെ ജന്മനക്ഷത്രം പുണർതം എന്ന് പറഞ്ഞു, അയ്യപ്പന്റെ ജന്മനക്ഷത്രം ഉത്രമെന്ന് പറഞ്ഞു, ശ്രീകൃഷ്ണന്റെ ജന്മനക്ഷത്രം ഏതാണ്? അത് രോഹിണിയാണ്. അടുത്ത് ഹനുമാന്റെ ജന്മനക്ഷത്രം ഏതാണ്? ഹനുമാന്റെ ജന്മനക്ഷത്രം അത് മൂലമാണ്. അപ്പോൾ ഹനുമാന്റെ ജന്മനക്ഷത്രം ഏതാണ്ടാ? അത് മൂലമാണ്. ധന്വന്തരിയുടെ ജന്മനക്ഷത്രം, ധന്വന്തരിയുടെ ജന്മനക്ഷത്രം എന്നാണ്? അത്തമാണ്. തുലാമാസമാണ്. അത്തമാണ് ധന്വന്തരിയുടെ ജന്മനക്ഷത്രം. ശ്രദ്ധിക്കുക, ധന്വന്തരിയുടെ ജന്മനക്ഷത്രം എന്നാണ്? അത്തമാണ്. അടുത്ത് 11 മുഖമുള്ള രുദ്രാക്ഷം ധരിക്കേണ്ട സ്ഥലം എവിടെയാണ്? 11 മുഖമുള്ള രുദ്രാക്ഷമാണെങ്കിൽ തലയിൽ, അതായത് ജഡയിലാണ് ധരിക്കേണ്ടത്. ജഡാധര അറിയാലോ. അപ്പോൾ 11 മുഖമുള്ള രുദ്രാക്ഷം ധരിക്കേണ്ട സ്ഥലം അതെവിടെയാണ്? അത് തലയിലാണ് അല്ലെങ്കിൽ ജഡയിലാണ്. നമ്മുടെ അഘോരികളൊക്കെ ധരിച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ, അത് ഇതിന് ഉദാഹരണമാണ്. അപ്പോൾ 11 മുഖമുള്ള രുദ്രാക്ഷം ധരിക്കേണ്ട സ്ഥലം അതേതാണ്? അത് തലയിലാണ്. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന അഘോരികളല്ല, അത് ഫേക്ക് അഘോരികളാണ്. ഓക്കെ, അപ്പോൾ യഥാർത്ഥ അഘോരികൾ എന്ന് പറയുന്നത് അവരങ്ങനെ എന്താണ് നമ്മുടെ ഈ കുംഭമേളയ്ക്കൊക്കെ വന്നിട്ടുള്ള അഘോരികളാണ്. അവരങ്ങനെ മനുഷ്യരുമായിട്ടൊക്കെ വലിയ കോണ്ടാക്റ്റ് ഇല്ലാത്ത അഘോരികളാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ വരുന്ന അഘോരികൾ എന്ന് പറയുന്നത് എന്താണ്? അതൊക്കെ കുറച്ച് ഒരു നമ്മുടെ പുതിയ നമ്മുടെ ന്യൂ ലെവൽ ഉള്ള അഘോരികളാണ്. ഓക്കെ, അതൊക്കെ കറക്റ്റ് അഘോരികളാണെന്ന് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് എന്ത് ചെയ്യുക നമ്മളിന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. ചെറിയ ഒരു മഴയുടെ ഒരു ശബ്ദമുണ്ട്, അത് എത്ര കേൾക്കാമെന്ന് എനിക്ക് അറിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് പഠിച്ച ചോദ്യങ്ങൾ ഒന്നുകൂടി പഠിച്ചിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു ക്ലാസ് അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത് അഷ്ടനാഗങ്ങൾ ഏതെല്ലാം എന്നായിരുന്നു. അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, ശംഖൻ, ഗുളികൻ, പത്മൻ, മഹാപത്മൻ.
അടുത്ത് ശിവശരീരത്തിൽ അണിയുന്ന കുണ്ടലനാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? പേനമൻ എന്നും പിങ്കളൻ എന്നും അറിയപ്പെടുന്നു. പഞ്ചഭൂതങ്ങളിൽ ഭൂമിയുടെ നിറവും ആകൃതിയും ഏതാണ്? പച്ച നിറവും ചതുരാകൃതിയുമാണ്. പഞ്ചഭൂതങ്ങളിൽ ജലത്തിൻ്റെ നിറവും ആകൃതിയും ഏതാണ്? നീല നിറവും വൃത്താകൃതിയുമാണ് ജലത്തിന് ഉള്ളത്. പഞ്ചഭൂതങ്ങളിൽ അഗ്നിയുടെ നിറവും ആകൃതിയും ഏതാണ്? ചുവപ്പ് നിറവും ത്രികോണ ആകൃതിയുമാണ്. പഞ്ചഭൂതങ്ങളിൽ വായുവിൻ്റെ നിറവും ആകൃതിയും ഏതാണ്ടാ? ഇളം മഞ്ഞ നിറത്തിലാണ് വായു, അതേപോലെ തന്നെ നേർത്ത ചന്ദ്രക്കലയാണ്. അടുത്ത ചോദ്യം, പഞ്ചഭൂതങ്ങളിൽ ആകാശത്തിൻ്റെ നിറവും ആകൃതിയും ഏതാണ്? വെളുത്ത ആകാശം, വെളുത്ത കളറും ബിന്ദു ആകൃതിയുമാണ്. ശരീരത്തിൽ പാദം മുതൽ മുട്ടുവരെയുള്ള സ്ഥാനം പഞ്ചഭൂതങ്ങളിൽ ഏതാണ്? അത് ഭൂമി സ്ഥാനമാണ്. ശിവനും സർപ്പവും തമ്മിലുള്ള ബന്ധം നമുക്കറിയാം. സർപ്പത്തെ ശിവൻ എന്തായിട്ട് ധരിക്കുന്നു? ആഭരണമായി ധരിക്കുന്നു. പാലാഴി മദനത്തിന് കയറാക്കിയത് ഏത് സർപ്പത്തെയാണ്? വാസുകി എന്ന സർപ്പത്തെ. സർപ്പങ്ങളുടെ മാതാവാരാണ്? കശ്യപ മുനിയുടെ ഭാര്യയായ കതുവാണ്. കൂവളത്തിന്റെ ശാഖകൾ ഏത് സ്വരൂപമെന്നാണ് സങ്കല്പം? ശക്തി സ്വരൂപമെന്നാണ് സങ്കല്പം. കൂവളത്തിന്റെ ഏത് ഭാഗത്താണ് ഏകാദശ രുദ്രന്മാരായി സങ്കല്പിക്കുന്നത്? വേരുകളെയാണ്. കൂവളത്തില പറിക്കേണ്ട സമയം എപ്പോഴാണ് നമുക്കറിയാം? പ്രഭാതത്തിലാണ്. എന്നാൽ ഏതെല്ലാം ദിവസങ്ങളിൽ കൂവളത്തില പറിക്കുവാൻ പാടില്ല? മാസപ്പിറവി, കറുത്ത വാവ്, പൗർണമി, ചതുർത്ഥി, ചതുർദശി ദിവസങ്ങളിൽ ഇത് പറിക്കാൻ പാടില്ല. ആയുർവേദത്തിൽ ഏത് രോഗശമനത്തിനാണ് കൂവലം ഉപകാരപ്പെടുന്നത്? വാതം, പിത്തം എന്നീ രോഗങ്ങൾക്ക്. കൂവളത്തിൽ കയറുമ്പോൾ വഴുതി വീഴുന്നതിനാൽ വീഴാതിരിക്കുവാനായിട്ട് പുലിയുടേതുപോലുള്ള കാലുകൾ എനിക്ക് വേണം എന്ന വരം ചോദിച്ച മഹർഷിയാണ് വ്യാഘ്രപാദ മഹർഷി. ഏതു വലിപ്പത്തിലുള്ള രുദ്രാക്ഷമാണ് ഉത്തമമായത്? നെല്ലിക്ക വലിപ്പത്തിലുള്ള രുദ്രാക്ഷമാണ് വളരെ ഉത്തമമായത്. രുദ്രാക്ഷത്തിലെ 4 ജാതികൾ ഏതെല്ലാമാണ്ട? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര രുദ്രാക്ഷങ്ങളുടെ നിറങ്ങൾ ഏതെല്ലാമാണ്? ബ്രാഹ്മണ രുദ്രാക്ഷമാണെങ്കിൽ വെളുപ്പ്, ക്ഷത്രിയ ആണെങ്കിൽ ചുവപ്പ്, വൈശ്യയാണെങ്കിൽ മഞ്ഞ, ശൂദ്രയാണെങ്കിൽ കറുപ്പ്. രുദ്രാക്ഷം ധരിക്കേണ്ട ഉത്തമ സമയങ്ങൾ ഏതെല്ലാമാണ്? ഗ്രഹണ സമയം, വിഷു, സംക്രാന്തി, അമാവാസി, അതേപോലെ തന്നെ പൗർണമി. 14 മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങളിൽ ശ്രേഷ്ഠ മുഖങ്ങൾ ഏതെല്ലാമാണ്? ഏകമുഖം, ദ്വിമുഖം, ചതുർമുഖം, പഞ്ചമുഖം, സപ്തമുഖം, നവമുഖം, ഏകാദശാമുഖം. സുബ്രഹ്മണ്യന്റെ ജന്മനക്ഷത്രം എന്താണ്? അത് വിശാഖമാണ്. ബുദ്ധി തെളിയുവാനുള്ള വഴിപാട് പരിഹാരം എന്താണ്? ദക്ഷിണാമൂർത്തിക്ക് നെയ്വിളക്ക് വയ്ക്കലാണ്. അടുത്ത ശ്രീരാമന്റെ ജന്മനക്ഷത്രം ഏതാണ്? നമുക്കറിയാം, പുണർതമാണ്. അയ്യപ്പന്റെ ജന്മനക്ഷത്രമാണെങ്കിൽ ഉത്രമാണ്. ശ്രീകൃഷ്ണന്റെ ജന്മനക്ഷത്രം ഏതാണ്? അത് രോഹിണിയാണ്.
ഹനുമാന്റെ ജന്മനക്ഷത്രം ഏതാണ്? നമുക്കറിയാം, മൂലം നക്ഷത്രമാണ്. ധന്വന്തരിയുടെ ജന്മനക്ഷത്രം ഏതാണ്? അത്തമാണ്, തുലാം മാസത്തിലുമാണ്. 11 മുഖമുള്ള രുദ്രാക്ഷം ധരിക്കേണ്ട സ്ഥലം എവിടെയാണ്? നമ്മുടെ തലയിലാണ്, അല്ലെങ്കിൽ നമ്മുടെ എവിടെയാണ്? ജടയിലാണ് ധരിക്കേണ്ടത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് എന്ത് ചെയ്യുക നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. ക്ലാസ് എങ്ങനെയുണ്ട് എന്ന് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം, കുറച്ച് ചോദ്യങ്ങളുമായിട്ട് ഉടനെ കാണാം. ഓക്കെ ആണല്ലോ? ഓക്കെ ആണെന്ന് കരുതുന്നു.